മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്ന പ്രസ്താവനയുമായി SNDP general secretary Vellappally Natesan. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനായതുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പന്റെ പ്രതിമ സ്വീകരിച്ചതെന്ന SNDP general secretary Vellappally നടേശന്റെ പ്രസ്താവന ശ്രദ്ധേയമാകുന്നു. ഭക്തനല്ലെങ്കിൽ തനിക്കത് വേണ്ടെന്ന് മുഖ്യമന്ത്രി പറയുമായിരുന്നു. ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം ഒരു വാഹനത്തിലാണല്ലോ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയെന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് ഇങ്ങനെ: നേരത്തെയും അദ്ദേഹത്തെ കൈകൊടുത്ത് പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ? അദ്ദേഹം എന്നെയും പൊക്കിക്കൊണ്ട് നടന്നിട്ടില്ലേ? എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. അടുത്ത തവണയും അദ്ദേഹം തന്നെയാകും മുഖ്യമന്ത്രി. വേറെ ആരെയെങ്കിലും മുഖ്യമന്ത്രിയാകുന്നത് കൊണ്ട് കാര്യമില്ല എന്നായിരുന്നു പ്രതികരണം. ഇടതുപക്ഷത്ത് മുഖ്യമന്ത്രിയാകാനുള്ള ഏക യോഗ്യൻ അദ്ദേഹം മാത്രമേയുള്ളൂ. എല്ലാവരെയും കൊണ്ടു നടക്കാനുള്ള കഴിവും എല്ലാവരെയും മെരുക്കിക്കൊണ്ടു പോകാനുള്ള ശക്തിയും ഇന്ന് പിണറായിക്കുള്ളതുപോലെ മറ്റാർക്കും ഇല്ല എന്നുമായിരുന്നു പ്രതികരണം. UDFിൽ ദിവസവും ഇടിയുടെ പൂരമല്ലേ നടക്കുന്നത്? അവർ തമ്മിൽ ഐക്യമുണ്ടോ? പിണറായിയുടെ നല്ല കാലമാണിത്. ഞാൻ അദ്ദേഹത്തിന് പണ്ടേ പിന്തുണ കൊടുത്ത ആളാണ്. UDF അപ്രസക്തമായി. UDFന്റെ കൺവീനർ വന്നതോടെ അത് നാമാവശേഷമായി. അദ്ദേഹം പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? രാഹുലിനോട് അസംബ്ലിയിൽ വരരുതെന്ന് പറഞ്ഞിട്ട് വന്നില്ലേ? കൺവീനറുടെ ഇമേജ് മൈനസിൽ നിന്നും മൈനസിലേക്ക് പോയിരിക്കുകയാണ്. അവരെല്ലാം അയ്യപ്പ ഭക്തരാണ്. ആദർശത്തിന് വേണ്ടി പണ്ടെല്ലാം നിരീശ്വരത്വം പറയുമെങ്കിലും അയ്യപ്പനെ കാണാൻ വരുന്നതിൽ 90% മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ്. പിണറായി തന്നെ 2 തവണ ഇവിടെ വന്നിട്ടില്ലേ? ഭക്തനല്ലെങ്കിൽ വരുമോ? ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയുണ്ട്. ഇപ്പൊ തന്നെ അയ്യപ്പനെയല്ലേ പുള്ളി ഹൃദയം കൊണ്ട് സ്വീകരിച്ചത്? ഭക്തനല്ലെങ്കിൽ തനിക്കത് വേണ്ടെന്ന് പറഞ്ഞേനെ, സന്തോഷമായിട്ട് മേടിച്ചില്ലേ എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അതേസമയം പ്രതിപക്ഷ നേതാവിനും വിമർശനമുയർന്നു. വി ഡി സതീശൻ നല്ലൊരു MLA ആയിരുന്നുവെന്ന് vellapally natesan പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷ നേതാവായപ്പോൾ ആരോ ആണെന്ന അഹംഭാവം കയറി. ആർക്ക് അഹംഭാവം കയറിയാലും അത് വിനാശകാലെ വിപരീത ബുദ്ധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുപ്രവർത്തകൻ എപ്പോഴും വിനയമാണ് വേണ്ടത്. വളഞ്ഞ് വിനയമായി നിൽക്കണം, അല്ലാതെ ഞെളിഞ്ഞാൽ ഒടിഞ്ഞു പോകും. എത്ര പ്രതിപക്ഷ നേതാക്കളെ ഞാൻ കണ്ടിരിക്കുന്നു. ഇതുപോലെ വിരൽ ചൂണ്ടി ധിക്കാരപരമായി പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കേരള ചരിത്രത്തിൽ ഞാൻ വേറെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വിചാരം അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സൽ നടക്കുകയാണ് എന്നാണ്. എന്നാൽ സതീശൻ അതിനുള്ള മെയ്വഴക്കമില്ല. KC Venugopal സതീശനേക്കാൾ എത്രയോ വലിയവനാണ്, വലിയ നിലയിൽ നിൽക്കുന്നു. അദ്ദേഹം ഒന്നും ഇങ്ങനെ വർത്തമാനം പറയില്ല. മറ്റൊന്ന് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം എത്ര സീനിയറാണ്, നല്ല ഇരുത്തം വന്ന നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് സമയം നല്ലതല്ല, പക്ഷേ അദ്ദേഹവും ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. സതീശൻ ഇന്നലെ തളർത്ത തകരയാണ്. ഇങ്ങനെ ദിവസവും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ 10-ൽ 2 മാർക്കേ കൊടുക്കുവാൻ കഴിയുകയുള്ളൂ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിലോടുകൂടി വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു കാറിലാണ് എത്തിയത്. ഇത് മുതൽ വെള്ളാപ്പള്ളിയുടെ പ്രസംഗവും പ്രസ്താവനകളും വലിയ ശ്രദ്ധേയമാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ് എന്നാണ് വെള്ളാപ്പള്ളിയുടെ നിരീക്ഷണം.